നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. വിദേശ രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്ന തൊഴിലാളികൾക്ക് നാട്ടിലേക്ക് വരാൻ ചാർട്ടേഡ് വിമാനങ്ങൾക്ക് കേന്ദ്രം അനുമതി നൽകിയതായി റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ക്വാറന്റൈൻ സൗകര്യമടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്രം സംസ്ഥാനങ്ങളോട് വിശദീകരണം ആരായുകയും ചെയ്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച പുതിയ SOPയും കേന്ദ്രം ഉടൻ പുറത്തിറക്കുകയും ചെയ്യും. അതിനിടെ ആഭ്യന്തര വിമാന ടിക്കറ്റിന് വൻതുക നിശ്ചയിച്ച് കേന്ദ്രം പുതിയ നിരക്ക് പുറത്തിറക്കി. വിമാനത്തിന്റെ ചിലവ് തൊഴിലാളികളോ അവരുടെ സ്ഥാപനങ്ങളോ വഹിക്കണം എന്നതാണ് നിബന്ധന. നാട്ടിലെത്തുന്നവർ 14 ദിവസത്തെ നിർബന്ധിത ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈനിൽ കഴിയണമെന്നും ആഭ്യന്തര മന്ത്രാലയം ഇറക്കിയ ഉത്തരവിൽ പറയുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ചിലവും തൊഴിലാളികൾ വഹിക്കണമെന്നാണ് കേന്ദ്രം പുറത്തിറക്കിയ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. ഈ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് തന്നെ നാട്ടിലേക്ക് വരാൻ തയ്യാറായി നിരവധി തൊഴിലാളികൾ ഇതിനോടകം തന്നെ കേന്ദ്രത്തിന് അപേക്ഷയും നൽകിയിട്ടുണ്ട്. ക്വാറന്റൈൻ സൗകര്യമുണ്ടെന്ന് സംസ്ഥാനങ്ങളുടെ ഉറപ്പുകൂടി കിട്ടിയാലുടൻ കേന്ദ്രം ചാർട്ടേഡ് വിമാനങ്ങൾക്ക് അനുമതി നൽകുകയും ചെയ്യും. അതിനിടെ ആഭ്യന്തര വിമാന ടിക്കറ്റുകൾക്ക് കൂടിയ തുക നിശ്ചയിച്ച് കേന്ദ്രം പുതിയ നിരക്ക് തയ്യാറാക്കി. ദൂരമനുസരിച്ച് വിവിധ വിഭാഗങ്ങളിലായി തിരിച്ചാണ് നിരക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് കുറഞ്ഞ നിരക്ക് 6500, പരമാവധി 18,600 രൂപയുമാണ്. 40% ടിക്കറ്റിന് 50% വരെ നിരക്കാണ് ഈടാക്കിയിരിക്കുന്നത്. ക്വാറന്റൈൻ കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്ക് തീരുമാനമെടുക്കാമെന്നും സത്യവാങ്മൂലം, മാസ്ക്, സാനിറ്റൈസർ എന്നിവ യാത്രക്കാർ കരുതണമെന്നും DGCA പുറത്തിറക്കിയ മാർഗനിർദ്ദേശത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. അതേസമയം തിങ്കളാഴ്ച 150 വിമാനങ്ങൾ സർവീസ് നടത്തുമെന്ന് സ്വകാര്യ വിമാന കമ്പനിയായ സ്പൈസ് ജെറ്റ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ സ്വകാര്യ വ്യക്തികൾക്കും കൂട്ടായ്മകൾക്കും സ്ഥാപനങ്ങൾക്കും ചാർട്ടേഡ് വിമാനങ്ങൾക്കും അനുമതി നൽകിയ കേന്ദ്ര നടപടിയിൽ പ്രവാസലോകത്ത് കയ്യടിയാണ് ഉയരുന്നത്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ഇക്കാര്യത്തിൽ അനുഭാവപൂർണമായ നിലപാട് സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രവാസ ലോകത്തെ കൂട്ടായ്മകൾ കരുതി വരുന്നത്. വന്ദേ ഭാരത് മിഷൻ ഭാഗമായ ഗൾഫിൽ നിന്നുള്ള ഒഴിപ്പിക്കൽ പദ്ധതി മന്ദഗതിയിലായിരിക്കുകയാണ് കേന്ദ്രത്തിന്റെ പുതിയ തീരുമാനം. എംബസിയിലും കോൺസുലേറ്റിലും രജിസ്റ്റർ ചെയ്തവരിൽ വെറും 5% പേർക്ക് പോലും നാട്ടിലേക്ക് മടങ്ങാൻ പറ്റാത്ത സാഹചര്യമാണ് ഉരുവായിട്ടുള്ളത്. ഇത് മുൻനിർത്തിയാണ് വ്യക്തികളും കൂട്ടായ്മകളും സംഘടനകളും സ്വകാര്യ ചാർട്ടേഡ് വിമാനത്തിന് അനുമതി തേടി രംഗത്ത് വന്നിരുന്നത്. KFCC ഉൾപ്പെടെയുള്ള സംഘടനകളും ചാർട്ടേഡ് വിമാനത്തിന് അനുമതി തേടി കേന്ദ്രത്തെ സമീപിക്കുകയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ വ്യവസ്ഥാപിത ക്വാറന്റൈൻ ഉൾപ്പെടെയുള്ളവ യാത്രക്കാർക്ക് നിർബന്ധമാണെന്നിരിക്കെ കേരളത്തിന്റെ തീരുമാനം ഇക്കാര്യത്തിൽ നിർണായകമായിരിക്കും. പരമാവധി നികുതികളും മറ്റും ഉപേക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായാൽ കുറഞ്ഞ ചിലവിൽ ആളുകളെ നാട്ടിലെത്തിക്കാൻ പ്രവാസി കൂട്ടായ്മകൾക്ക് സാധിക്കുകയും ചെയ്യും. ഇക്കാര്യത്തിൽ തുടർ നടപടികൾ എന്തായിരിക്കുമെന്ന് താല്പര്യപൂർവ്വം കാത്തിരിക്കുകയാണ് പ്രവാസി സമൂഹം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.